തണ്ടർബോൾട്ട് സംഘവും മാവോയിസ്റ്റുകളും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ അയ്യൻകുന്ന് ഞെട്ടിത്തോടിൽ ഒരാൾ കൊല്ലപ്പെട്ടെന്ന് മാവോയിസ്റ്റ് പോസ്റ്റർ. നവംബർ 13 രാവിലെ 9:50-നാണ് ഏറ്റുമുട്ടലുണ്ടായത്. കവിത എന്ന മാവോയിസ്റ്റാണ് കൊല്ലപ്പെട്ടതെന്ന് തിരുനെല്ലിയിൽ പതിപ്പിച്ച പോസ്റ്ററിൽ മാവോയിസ്റ്റുകൾ പറയുന്നു. പശ്ചിമഘട്ട പ്രത്യേക മേഖലാ കമ്മിറ്റിയുടെ പേരിലാണ് പോസ്റ്റർ പതിപ്പിച്ചിരിക്കുന്നത്. കണ്ണൂർ അയ്യൻകുന്ന് ഞെട്ടിത്തോടിൽ തണ്ടർബോൾട്ട് സംഘവും മാവോയിസ്റ്റുകളും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ ഒരാൾ കൊല്ലപ്പെട്ടെന്ന് മാവോയിസ്റ്റ് പോസ്റ്റർ. നവംബർ 13 രാവിലെ 9:50-നായിരുന്നു സംഭവം. കവിത എന്ന മാവോയിസ്റ്റാണ് കൊല്ലപ്പെട്ടതെന്നാണ് തിരുനെല്ലിയിൽ പതിപ്പിച്ച പോസ്റ്ററിൽ മാവോയിസ്റ്റുകൾ പറയുന്നത്. ആളറത്ത് കവിത കൊല്ലപ്പെട്ടതിന് പകരം വീട്ടുമെന്നും പോസ്റ്ററിൽ വ്യക്തം. തിരുനെല്ലിയിൽ കോളനിയിലാണ് പോസ്റ്റർ പതിപ്പിച്ചത്. ഇന്നലെ രാത്രി വൈകി 6 പേരുടെ സംഘമാണ് പറമ്പ് കോളനിയിലെത്തിയത്. നടന്ന ഏറ്റുമുട്ടലിൽ ചിലർക്ക് പരിക്കേറ്റിരുന്നുവെന്ന് അന്ന് തന്നെ DIG വ്യക്തമാക്കിയിരുന്നു. ഈ ാണ് കവിത കൊല്ലപ്പെട്ടെന്ന തരത്തിൽ മാവോയിസ്റ്റ് പ്രചാരണം. അയ്യൻകുന്നിലെ ഒരു വീട്ടിലെത്തി ഭക്ഷണ നേരത്തെ മാവോയിസ്റ്റുകൾ ചേരുന്നു. ഇതിനുശേഷം ഫോറസ്റ്റ് വാച്ചർമാർക്കെതിരെ വെടിവെപ്പ് നടത്തിയതിനു ശേഷമാണ് പോലീസും തെരച്ചിൽ ശക്തമാക്കി. ഇതിനിടെയാണ് കർണാടക അതിർത്തിയോട് ചേർന്ന മേഖല മാവോയിസ്റ്റ് ക്യാമ്പ് പൂർണ്ണാക്രമണം നടത്തുന്നത്. കവിത കൊല്ലറിയിക്കുന്ന പോസ്റ്ററിൽ വെല്ലുവിളികളാണ് നടത്തുന്നത്. മാവോയിസ്റ്റ് വനിത ഗറില്ല സഖാവ് കവിതയ്ക്ക് ലാൽ സലാം. സഖാവ് കവിതയുടെ കൊലപാതകം കോർപ്പറേറ്റുകളെ കൊള്ളയക്കാൻ പശ്ചിമഘട്ടത്തെ ഒരുക്കിക്കൊടുക്കുന്ന പിണറായി സർക്കാരുടെ ആസൂത്രിത നീക്കമെന്നാണ് പോസ്റ്ററിലെ ആരോപണം. കൊലയാളികൾക്ക് അടിക്കുക CPI Maoist ജനാധിപത്യ ഇന്ത്യക്കായി പൊരുതി മരിച്ച സഖാവ് കവിതയ്ക്ക് ലാൽ സലാം. കടങ്ങൾ രക്തത്താൽ പകരം ഗ്രാമങ്ങളെ ചുവപ്പണിക്കാൻ സ്വന്തം ജീവിതം മാവോയിസ്റ്റ് വനിത സഖാവ് കവിതയ്ക്ക് ലാൽ ഇങ്ങനെയാണ് പോസ്റ്ററിൽ എഴുത്ത്. ഏതായാലും കണ്ണൂരിലെയും വയനാട്ടിലെയും അതിർത്തിയിൽ പോലീസ് ജാഗ്രത കർശനമാക്കും. തിരിച്ചടിക്കാൻ മാവോയിസ്റ്റുകൾ തയ്യാറെടുക്കുന്നുണ്ടോ എന്നും പരിശോധിക്കും. രണ്ടുപേരെ ഈയിടെ പോലീസ് പിടികൂടിയിരുന്നു. ഇവരിൽ നിന്നും കവിതയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ മനസ്സിലാക്കാനും പോലീസ് ശ്രമിക്കും.